നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളും സ്വഭാവ സവിശേഷതകളും നമുക്ക് നോക്കാം. വിശാഖം നക്ഷത്രക്കാർ ആളുകളെ സന്തോഷിപ്പിക്കുന്ന പെരുമാറ്റത്തോടു കൂടിയവരാണ്. ഇവരുടെ രൂപവും ആകൃതിയും ആകർഷകമായിരിക്കും. ഇവർക്ക് ഈശ്വര വിശ്വാസമുണ്ടായിരിക്കും. പരമ്പരാഗത കാര്യങ്ങളിൽ ഇവർ വളരെയധികം വിശ്വാസമുള്ള ആൾക്കാരാണ്. ഇവർ മറ്റുള്ളവരെ സ്വന്തം സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. തുറന്ന മനസ്സോടുകൂടി എല്ലാവരോടും ഇടപഴകുന്ന ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. കലാവാസനയും സംസ്കാരവുമുള്ള ആൾക്കാരാണിവർ. വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവർ വളരെ ഒതുങ്ങിക്കഴിയുന്ന ആൾക്കാരായിരിക്കും. ജനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവരായിരിക്കും. വിശാഖ നക്ഷത്രക്കാരുടെ ദേവത ഇന്ദ്രാഗ്നിയാണ്. അതായത് അഗ്നിയുടെയും മിന്നലിൻ്റെയും ദേവത. ഇവരുടെ ഗണം രാക്ഷസഗണത്തിൽപ്പെടുന്നതാണ്. വിശാഖ നക്ഷത്രക്കാർ ഊർജ്ജസ്വലരും ബുദ്ധിമാന്മാരുമാണ്. അവർ ധാർമ്മികതയിൽ ഉന്നത സ്ഥാനം നൽകുകയും തങ്ങൾ ബഹുമാന്യമായി കരുതുന്ന തത്വങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നു. അവർ സുന്ദരന്മാരും ആകർഷകമായ വ്യക്തിത്വവുമുള്ളവരാണ്. വ്യാഴത്തിൻ്റെ സ്വാധീനം കൊണ്ട് അവർ ബുദ്ധിമാനും വാഗ്മികളുമാകും. എന്നിരുന്നാലും അമിതമായ സ്വയം ബോധം, മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ ആസക്തികൾക്ക് ഇരയാകാനുള്ള സാധ്യതയുമുണ്ട്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ഊർജ്ജസ്വലനും ബുദ്ധിശക്തിയുള്ളവനുമാണ്. ദൈവഭക്തനും സത്യസന്ധനുമാണ്. യാഥാസ്ഥിതിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണിവർ. മികച്ച സംസാരശേഷിയുള്ള ഇവർ രാഷ്ട്രീയം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രക്കാരുടെ ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. എന്നിരുന്നാലും പക്ഷാഘാതം, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇരയാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മൃദുഭാഷിണിമാരായിരിക്കും. മധുര സ്വഭാവവും ആകർഷക വ്യക്തിത്വവുമുള്ളവരാണ്. കുടുംബകാര്യങ്ങളിൽ മിടുക്കിയും ലളിത ജീവിതം ആസ്വദിക്കുന്നവളുമാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കലകളിൽ താല്പര്യമുള്ളവരാകുന്നു. ഇവർ കവിത, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവരുടെ കുടുംബജീവിതം ഭർത്താവിനെ ആദരിക്കുന്നവളും കുടുംബത്തോട് വാത്സല്യം കാണിക്കുന്നവളുമാണ്. കുടുംബം ഭരിക്കാനുള്ള ശക്തി ഇവർക്കുണ്ട്. ആരോഗ്യം പൊതുവെ നല്ല രീതിയിലായിരിക്കും. വൃക്ക തകരാറുകൾ, ബലഹീനത തുടങ്ങിയ പ്രശ്നങ്ങൾക്കിരയാകാൻ സാധ്യതയും കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം ചൊവ്വയുടെ ആധിപത്യമായിരിക്കും. ഊർജ്ജസ്വലതയും അഭിലാഷവും നിറഞ്ഞതാണ്. രണ്ടാം പാദം ശുക്രന്റെ ആധിപത്യത്തിലാണ്. സ്ഥിരതയും സഹിഷ്ണുതയും പ്രശസ്തിയും വിജയവുമൊക്കെ ഇതിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാം പാദത്തിൽ ബുധന്റെ ആധിപത്യമാണ് കാണുന്നത്. ഏകാഗ്രതയും ലക്ഷ്യസാധ്യതയും ഇത് നൽകുന്നു. നാലാം പാദത്തിൽ ചന്ദ്രന്റെ ആധിപത്യമാണുള്ളത്. വൈകാരിക സംഘർഷങ്ങളിലൂടെ ജീവിതം സങ്കീർണമാകുന്ന സമയമാണിത്. ഇവരുടെ ഭാഗ്യനിറം സ്വർണമാണ്. ഭാഗ്യസംഖ്യ മൂന്നാകുന്നു.
മൃഗം ആൺകടുവയാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. ഇവരുടെ ദേവത ഇന്ദ്രാഗ്നിയാണ്. മിന്നലിൻ്റെയും അഗ്നിയുടെയും ദേവതകൾ. ഇവരുടെ ഗണം രാക്ഷസഗണമാണ്. രാശി വൃശ്ചികമാണ്. വ്യാഴത്തിൻ്റെ ഭരണദേവത ശിവനായതുകൊണ്ട് വിശാഖ നക്ഷത്രക്കാർ ശിവക്ഷേത്രങ്ങളിൽ ആരാധന നിത്യവും നടത്തുന്നത് നല്ലതാണ്. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യസമ്പന്നരായിരിക്കും. ബാല്യകാലം പൊതുവെ സന്തോഷകരമായിരിക്കുമെങ്കിലും കുടുംബത്തിൽ ഭൂസ്വത്ത്, പുതിയ വീട്, വാഹനം ഇവ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പത്തിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള സമയം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ ലാഭം, ധനനഷ്ടം ഇവയുണ്ടാകുമെങ്കിലും എല്ലാത്തിനും ഒരു മന്ദത അനുഭവപ്പെടും. തടസ്സങ്ങളും പരാജയങ്ങളും ഇടയ്ക്കിടെ ഉണ്ടാവും. ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള കാലം തൊഴിലിൽ ഗുണം ചെയ്യും. കുടുംബത്തിൽ സുഖവും സന്തോഷവും ഉണ്ടാകും. നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള കാലം രോഗപീഠകൾ, അപകടങ്ങൾ, മനക്ലേശം തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അമ്പത് വയസ്സിന് ശേഷം പൊതുവെ എല്ലാം ഗുണകരമായിട്ടാണ് കാണുന്നത്. വിശാഖ നക്ഷത്രക്കാർ വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. വിശാഖം നാൾ തോറും വിഷ്ണു പൂജ നടത്തുക. പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നല്ലതാണ്. വ്യാഴാഴ്ചയും വിശാഖവും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ ഈശ്വര ഭജനം നടത്തുക. ഇന്നത്തെ നക്ഷത്ര വിശകലനം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.